ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ആസൂത്രണ കളവ് നടത്തിയവരാണ് ഇന്ത്യ ഭരിക്കുന്നത്, മുൻ എംഎൽഎ പി എ മാധവൻ പറഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സുകൊണ്ട് തിരഞ്ഞെടുത്തത് ഇന്ത്യൻ മുന്നണിയെ ആണെന്നും മുൻ എംഎൽഎ കൂട്ടിച്ചേർത്തു. പാവറട്ടിയിൽ നടത്തിയ ഗൃഹസന്ദർശന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുൻ എംഎൽഎ. പാവറട്ടി മണ്ഡലം അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വാർഡ് പ്രസിഡന്റ് ജോയ് പീറ്റർ മാഷ് അധ്യക്ഷത വഹിച്ചു. DCC secretary Siju Pavaratty, block president C J Stanley, block panchayat പ്രതിപക്ഷ നേതാവ് ഷാജൻ മാഷ്, പഞ്ചായത്ത് മെമ്പർമാരായ ജെറോം ബാബു, ജോസഫ് ബെന്നി, ടി കെ സുബ്രഹ്മണ്യൻ, സുനിത രാജു, കോൺഗ്രസ് നേതാക്കളായ ഋഷി പൽപു, എൽ ആന്റണി, മീര ജോസ്, ധന്യ, സിബിൽ, ജനീഷ് വയനാടൻ, രജീഷ് സി എൽ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.